ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് Wayanad ഇലുള്ള ചില ഉൾപ്രദേശങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോവാണ്. അത് ബസ്സിൽ. ഞാൻ നിൽക്കുന്നത് wayanad നീലഗിരി അതിർത്തിയായിട്ടുള്ള പാട്ടവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് private bus സർവീസ് ഉണ്ട്. അത് ഉൾപ്രദേശങ്ങളിലൂടെ പോകണതാണ്. ഇവിടെ അല്ലാതെ K S R T C service ഉണ്ട്. പക്ഷേ നമ്മളതിൽ കയറി കഴിഞ്ഞാൽ അത് മെയിൻ റോഡിലൂടെ പോകുന്ന ബസ്സാണ്. അതല്ലാതെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ചില പ്രൈവറ്റ് ബസ് സർവീസുകളുണ്ട്. അതിൽ കയറിയിട്ട് നമ്മളന്ന് kudukki cheeral എന്നുള്ള സ്ഥലത്തൂടെല്ലാം പോയി sulthanbathery, അവിടെ നിന്ന് പിന്നെ നമ്മൾ ambalawayal മേപ്പാടി വരെ, vaduvanchaal മേപ്പാടി വരെ പോകുന്നൊരു യാത്രയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാട്ടവയൽ ചെക്ക് പോസ്റ്റാണ്. അവിടെ തമിഴ്നാട് അതിർത്തി ബോർഡർ ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് ഈ ഭാഗത്തേക്ക് നേരെ പോകുന്നത് മെയിൻ റോഡ് sulthanbathery പോകുന്ന റോഡാണ്. ഇവിടെ ഇതും പാട്ടവയലിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ K S R T C bus വന്നിപ്പുണ്ട്. ഇത് നേരെ മെയിൻ റോഡിന് sulthanbathery വരെ പോകുന്നതാണ്. നമ്മളത് കൂടാതെ പ്രൈവറ്റ് ബസ്സിന് കയറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉൾപ്രദേശങ്ങളോട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പ്രൈവറ്റ് ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇത് ഗൂഡല്ലൂരിൽ നിന്നും കൽപ്പറ്റ പോയി വരുന്ന T N S T C ബസ്സാണ്. ഇപ്പോൾ കൽപ്പറ്റ നിന്ന് തിരിച്ച് ഗൂഡല്ലൂരിലേക്ക് വരികയാണ്. ഇപ്പോൾ ചെക്ക് പോസ്റ്റ് കടന്ന് ഗൂഡല്ലൂരിലേക്ക് പോവുകയാണ്. എനിക്കിന്ന് K S R T C bus Sultan Bathery നിന്ന് പാട്ടവയൽ വരെ ഒന്ന് പോകുന്നതാണ്. ആദ്യം ഇങ്ങനത്തെ സർവീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തമിഴ്നാട്ടിലേക്ക് വരാനായിട്ട്. ഇപ്പോൾ ഈ ബസ് ഒന്നും അധികം സമയമായിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട്. ആളൊന്നും അധികം എത്തിയിട്ടില്ല. എന്താ നോക്കിയപ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് സുൽത്താൻ ബത്തേരിക്ക് വരുന്ന ഒരു T N S T C bus അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അതിൽ ആളിറങ്ങി കയറുന്നതിൻ്റെ മുമ്പ് തന്നെ മുന്നിൽ പിടിക്കാൻ വേണ്ടിയിട്ട് K S R T C മുന്നിൽ പുറപ്പെട്ടു. അതിന് തൊട്ട് പുറകെ തന്നെ ടി എൻ എസ് ടി സിയും പോയി. രണ്ടും മുന്നിലും പുറകിലായിട്ട് നേരെ ബത്തേരിയിലേക്ക് പോകുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ഇത്ര നേരം കാത്തിരുന്ന ബസ് ഇവിടെ എത്തി. എം വി ആൻഡ് സൺസ്. ഇതൊരു പ്രൈവറ്റ് ബസ് സർവീസാണ്. ഇവിടേക്ക് ആദ്യമൊന്നും പ്രൈവറ്റ് ബസ് സർവീസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് ബസ് ഇതിലൂടെ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ റൂട്ട് എന്ന് പറയുന്നത് മെയിൻ റൂട്ടല്ല. ഇത് മെയിൻ റോഡിന് കുറച്ച് ദൂരം പോയതിന് ശേഷം ഇടത്തോട്ട് കട്ട് ചെയ്ത് ഉൾപ്രദേശങ്ങളോട് പോയിട്ട് kudukki cheeral എന്ന് പറഞ്ഞ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്തിട്ടാണ് ഈ ബസ് പോകുന്നത്. അപ്പോൾ ഈ ബസ്സിൽ കയറിയാൽ മാത്രമേ നമുക്ക് ഈ kudukki cheeral ഭാഗത്തേക്കൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇപ്പോൾ നമ്മൾ ആ ബസ്സിൽ കയറി യാത്ര പുറപ്പെട്ടു.
ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം നൂൽപ്പുഴ. നൂൽപ്പുഴ എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. പക്ഷേ ഇതിൻ്റെ ചുറ്റുഭാഗം ഫോറസ്റ്റാണ്. വളരെ ചുരുങ്ങിയ ജനസംഖ്യ മാത്രമുള്ള ഒരു സ്ഥലമാണ്. കുറച്ച് കർഷകർ താമസിക്കുന്ന അവരുടെ കൃഷിയിടങ്ങളൊക്കെ നമുക്ക് കാണാം. ശക്തമായിട്ടുള്ള ആനശല്യമുള്ള സ്ഥലമാണ്. എന്നാലും ഫെൻസിങ് ഒക്കെ തീർത്ത് അവിടെ കൃഷിയൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഉപജീവന മാർഗം. ഈ സ്ഥലം പിന്നിടുമ്പോഴും പിന്നീടും കുറച്ച് ദൂരം നമ്മൾ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഈ kudukki ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്നത്. ആ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കയറേണ്ട സ്ഥലത്തെത്തി. ഈ റൂട്ടിലൂടെ തന്നെ സർവീസ് നടത്തുന്ന മറ്റൊരു ബസ്സാണ് ഈ private bus. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്നത് വീതി കുറഞ്ഞ ചെറിയൊരു റോട്ടിലൂടെയാണ്. ഇതിലൂടെ അധികം അങ്ങനെ വാഹനങ്ങളൊന്നും പോകാത്തൊരു റൂട്ടായിരുന്നു. ഇപ്പോഴാണ് ഇതിലൂടെ ബസ് സർവീസൊക്കെ ആരംഭിച്ചത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇപ്പോൾ ഈ ഇതിലുള്ള ബസ് സർവീസ് ഏറ്റവും കൂടുതൽ സൗകര്യമാണ്. കാരണം അവർക്ക് യാത്ര ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇതിനു മുമ്പ് ഇതിലൂടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്ര ഒരു ജനവാസ മേഖലയൊന്നുമല്ല, അത് മാത്രമല്ല ഫോറസ്റ്റാണ്. പകൽ സമയത്ത് പോലും കാട്ടാന നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഇതിലൂടെ ജനങ്ങൾ പോകാൻ ഭയപ്പെട്ടിരുന്നു. ആ ഒരു റൂട്ടിലാണ് ഇപ്പോൾ ഈ ഒരു ബസ് സർവീസ് ഏറ്റവും ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനമാവുന്നത്. നമ്മൾ കുടുക്കിയിലേക്ക് കടന്നു. ഇപ്പോൾ kudukki ഗ്രാമത്തിൻ്റെ ചില ഭാഗങ്ങളാണ്. ഇവിടുത്തെ ക്ഷേത്രമൊക്കെ കാണാം.
ഇതാണ് kudukki മെയിൻ ജംഗ്ഷൻ. ആ റോഡ് നേരെ പോകുന്നത് നമ്പ്യാർകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡറാണ്, ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ഇത് ചെറിയൊരു സ്ഥലം, കുറച്ച് കടകളും ഒക്കെയുള്ള ഒരു ഓട്ടോ സ്റ്റാൻഡും ഒക്കെയുള്ള ചെറിയൊരു സ്ഥലം ആണ് kudukki. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലം cheeral. ഇപ്പം നമ്മൾ പഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. ഇവിടെയാണ് മെയിൻ റോഡിലുള്ളത്. നമ്മൾ നേരത്തെ വന്ന മെയിൻ റോഡിലേക്ക് വീണ്ടും വന്ന് ഇവിടുന്ന് ജോയിൻ്റ് ആവുകയാണ്. ഇവിടുന്ന് പിന്നെ നേരെ sulthanbathery.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്പിക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. wayanad ഇൻ്റെ മൊത്ത പാടശേഖരങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന സ്ഥലമാണ് ഈ നമ്പിക്കൊല്ലി എന്ന് പറഞ്ഞത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം പാടശേഖരങ്ങളുണ്ട്, നെൽപ്പാടങ്ങളുള്ളൊരു സ്ഥലമാണ്.
ഞാൻ അവിടെ നിന്ന് ബസ് ഇറങ്ങി, അതായത് ബത്തേരി ടൗണിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അതിന് മുമ്പ് ഒരു ചെറിയ ബസ് സ്റ്റാൻഡ് ഉണ്ട്, മിനി ബസ് സ്റ്റാൻഡ്, നഗരസഭേൻ്റെ മിനി ബസ് സ്റ്റാൻഡ്. അവിടെ വന്ന് ബസ് ഇറങ്ങി നമ്മൾ ഇനി ഇവിടുന്ന് ambalawayal ഭാഗത്തേക്ക് പോകുന്ന ബസ്സിനെങ്കിലും ഇവിടുന്ന് കയറി പോകാം. ഇവിടുന്ന് കയറാം നമുക്ക്. ഇവിടെ ambalawayal, കുളകപ്പാറ, vaduvanchaal ഈ ബസ്സിനാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ കയറാം. യെസ്, പിന്നെ ആളൊന്നും കയറിയിട്ടില്ല.
ഇവിടെ
ഞാൻ വന്ന ഉടനെ തന്നെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അതിൽ കയറി ഒരു സീറ്റിലിരുന്നു. കാരണം ഇവിടുന്ന് ഇതിൽ ആളൊന്നുമില്ല. കാരണം ഈ ആളുകൾ കയറുന്നതൊക്കെ ഒന്ന് ടൗണിലുള്ള ബസ് വെയിറ്റിംഗ് ഷോപ്പിൽ, അതുപോലെ തന്നെ ഇനി ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് ഇതിലേക്ക് ആൾ കയറുക. അപ്പോൾ ഞാനൊരു സീറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റു ബസ്സിൽ നിന്ന് ഇവിടെ തന്നെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് തന്നെ ഇതിൽ കയറിയത്. പിന്നെ പ്രൈവറ്റ് ബസ്സാകുമ്പോൾ നമുക്ക് ഫ്രണ്ടിലൊന്നും കയറി നിന്ന് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ സ്ത്രീകളെ ഏരിയ ആയതുകൊണ്ട് കൂടുതലായിട്ട് അവിടെ സ്ത്രീകളായിരിക്കും. അവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരു സീറ്റ് ഒപ്പിക്കാൻ വേണ്ടി കയറിയതാണ്. ഇപ്പോൾ ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് കിടക്കുകയാണ്. ബത്തേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് കടന്ന് ഇവിടുന്ന് ആളൊക്കെ എടുത്തിട്ടാണ് ഇത് നമ്മൾ നേരെ പോകുന്നത് അമ്പലവയലിലേക്കാണ്. ambalawayal കഴിഞ്ഞ് vaduvanchaal വരെ പോകുന്ന ബസ്സാണിത്. ബത്തേരി ബസ് സ്റ്റാൻഡ് എപ്പോഴും ഫുള്ള് റഷായിരിക്കും, എപ്പോഴും ആള് നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. നമ്മളിപ്പോൾ sulthanbathery Kozhikode റോട്ടിലേക്ക് പ്രവേശിച്ചു. ഈ റോട്ടിലൂടെ ഒരു അഞ്ച് കിലോമീറ്ററോളം പോകുമ്പോൾ കൊളകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇടത്തോട്ട് കയറാണ് നമ്മൾ ambalawayal റൂട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ wayanad ടിലെ പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷനിൽ നല്ല പങ്ക് വഹിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൊളകപ്പാറ ഭാഗങ്ങളൊക്കെ. അതായത് ambalawayal റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നിരവധി ടൂറിസം സ്പോട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു റൂട്ടിലൂടെയാണ് നമ്മളൊന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കൊളകപ്പാറ കവല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. ഇവിടെ നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞൊരു അഞ്ചാറ് കിലോമീറ്റർ പോകുമ്പോൾ ambalawayal എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ എല്ലാ വർഷവും നടക്കുന്ന പൂപ്പൊലിയൊക്കെ നടക്കുന്നത് ഈ ambalawayal എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് മാത്രമല്ല wayanad ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ടൂറിസം മേഖലയിൽ മേഖലകൾ സ്ഥിതി ചെയ്യുന്നതെല്ലാം ഈ ഭാഗത്തോടെയാണ്. കാരണം ഇത് മേപ്പാടി വരെ കണക്ട് ചെയ്യുന്നതാണ്. മേപ്പാടി എത്തുമ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ഥലങ്ങളൊക്കെ wayanad ഇൻ്റെ ടൂറിസത്തിലെ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം ഇതിലൂടെ പോകുമ്പോൾ തന്നെ ambalawayal പ്രദേശത്ത് ഒരുപാടുണ്ട്. അതായത് നമ്മുടെ എടക്കൽ കേവ്സ് ഉണ്ട്, കാന്തൻപാറ വാട്ടർഫാൾസ് ഉണ്ട്, ഫാൻറ്റം റോക്ക് ഉണ്ട്, ഇത് തുടങ്ങി നിരവധി. പിന്നെ പൂപ്പൊലി എല്ലാ വർഷവും നടക്കുന്നു. ഇതെല്ലാം ഈ ഭാഗത്തോടെ നടക്കുന്നത്. പക്ഷേ ഈ ടൂറിസം ആക്ടിവിറ്റീസുകളൊക്കെ കാണുക എന്നതിലുപരി ഇതുപോലത്തെ ഒരു ബസ്സിൽ നമ്മൾ കയറി യാത്ര ചെയ്യാൻ തന്നെ ഏറ്റവും നല്ലൊരു അനുഭവം തരുന്നൊരു കിട്ടുന്നൊരു സ്ഥലമാണ്. കാരണം അത്രയ്ക്ക് നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്, കുന്നും മലകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ബസ് യാത്ര തന്നെ നമുക്ക് നല്ല ഒരു അനുഭൂതി ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് തരുന്നുണ്ട്.
ഇവിടുന്ന് ഇടത്തോട്ട് കാണുന്ന ആ ഒരു റോഡ് കുറച്ച് ദൂരം കയറ്റം കയറി ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ എടക്കൽ കേവിൻ്റെ എൻട്രൻസ് ആണ്. അപ്പം ബസ്സിലൊക്കെ വരുന്ന ആളുകൾ ഇവിടെ ഇറങ്ങി വേണം അങ്ങോട്ട് പോകാൻ. അല്ലെ പ്രൈവറ്റ് വാഹനങ്ങളിലൊക്കെ വരുന്നവർക്ക് നേരെ മുകളിലേക്ക് പോകാനും അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഏരിയ ആണ്. അത് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ റോഡിൻ്റെ വലത്തുവശത്തായിട്ട് മറ്റേ ഫാൻറ്റം റോക്കും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടുന്ന് ഒരു ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ ambalawayal ടൗണിലേക്ക് എത്തും.
ഇപ്പം നമ്മൾ ambalawayal ടൗണിലെത്തി. ambalawayal എന്നുള്ളൊരു സ്ഥലം ഏറ്റവും കൂടുതൽ ഫേമസ് ആയത് ഇവിടുത്തെ പൂപ്പൊലി തുടങ്ങിയതിന് ശേഷമാണ്. wayanad ടൂറിസത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഒരു സ്ഥലമായി മാറി. ഇപ്പം ബസ് നേരെ പോകുന്നത് ambalawayal ബസ് സ്റ്റാൻഡിലേക്കാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെ കയറി ഇറങ്ങി ഇനിയിപ്പം നേരെ പോകുന്നത് vaduvanchaal എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്.
ambalawayal ഇൽ നിന്ന് vaduvanchaal എത്തുന്നതിൻ്റെ മുമ്പുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ തോമാട്ടുചാൽ എന്ന് പറഞ്ഞ സ്ഥലം. തോമാട്ടുചാൽ കഴിഞ്ഞാൽ പിന്നെ വടുവഞ്ചാലാണ്. ഇപ്പം നമ്മൾ vaduvanchaal എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. vaduvanchaal ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്കാണ് ഇപ്പോൾ ബസ് കയറുന്നത്. ഇത് തമിഴ്നാടിൻ്റെ അതിർത്തിയിലുള്ള ഒരു വയനാടൻ ചെറിയ പട്ടണമാണ്. അതായത് ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ചേരമ്പാടി എന്ന് പറഞ്ഞ സ്ഥലം, അതായത് തമിഴ്നാടിൻ്റെ ഭാഗമാണ് നീലഗിരി.
അപ്പോൾ നമ്മൾ vaduvanchaalെത്തി നിൽക്കുകയാണ്. wayanad ടിലെ ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നില്ല. മറ്റൊരു വീഡിയോയിൽ വേറൊരു സംഭവമായിട്ട് നമുക്ക് ഉടനെ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.